ഷക്കീല, സിനിമയിൽ അഭിനയിക്കുന്ന ഷക്കീല എല്ലാവർക്കും അറിയാം അവരെ. സിനിമയ്ക്ക് പോകാത്തവരും പോസ്റ്ററുകൾ കാണുന്നുണ്ടല്ലോ, സിനിമാ ലേഖനങ്ങൾ വായിക്കുന്നുണ്ടല്ലോ. ആ ഷക്കീല യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം പിതാവിനും മുസ്ലിം മാതാവിനും ജനിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ ജീവിതം ഇസ്ലാം നിർദ്ദേശിക്കുന്ന പോലെ അതിന് അനുരോധമായിട്ടല്ല അത് മുന്നോട്ട് പോയത്. അതവരുടെ പ്രാരബ്ധം, സാഹചര്യമാണല്ലോ എല്ലാവരെയും എന്തുമാക്കി മാറ്റുന്നത്. ഏതായാലും ഷക്കീല ഇനിയുള്ള ജീവിതം ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്തുകൊണ്ട് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുംതാസ് എന്ന് പറയുന്ന സ്പെഷ്യൽ ഡാൻസൊക്കെ ചെയ്യുന്ന, അതിന് മറ്റേ സിനിമയിൽ ഐറ്റം ഡാൻസ് എന്ന് പറയും. ശരീരപ്രദർശനമൊക്കെ അതിൻ്റെ ഇടയിൽ വേണ്ടി വരും. അങ്ങനെ ഐറ്റം ഡാൻസ് നടത്തി വന്നിരുന്ന, ആ രീതിയിൽ തിളങ്ങി നിന്നിരുന്ന ഒരു താരമായിരുന്നു മുംതാസ്. അവിടെ യഥാർത്ഥത്തിലുള്ള പേര് നഗ്മ ഖാൻ എന്നായിരുന്നു. മുസ്ലിമാണ്. ആ മുംതാസുമായിട്ട് മലയാള സിനിമയിൽ ഒരുപാട് മലയാള സിനിമയിൽ അഭിനയിച്ച ഷക്കീല എന്ന് പറഞ്ഞ സ്ത്രീ നടി, അവർ തമ്മിലൊരു സംഭാഷണം നടത്തി. അവസാനം പറഞ്ഞത് മുംതാസ് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് മുംതാസ് തന്നെ വിളിച്ചു പറഞ്ഞു. ഇനി ആ തെറ്റുകളിലൂടെ മുന്നോട്ട് പോകാൻ താൻ തയ്യാറല്ലെന്നും പറഞ്ഞു. തെറ്റുകളെ തെറ്റുകളെന്നറിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന ശരികളായിരിക്കണം. അപ്പോൾ തെറ്റുകളുടെ തീവ്രത അവിടെ കുറഞ്ഞു പോവുകയാണ്. അങ്ങനെ മുംതാസ് പരിപൂർണമായിട്ടും ഇസ്ലാമിൻ്റെ നിയമങ്ങളെ, സന്ദേശങ്ങളെ അനുസന്ധാനം ചെയ്ത് ജീവിക്കാൻ തീരുമാനിച്ചു. അതവരുടെ മനസ്സിന് സമാധാനം നൽകുന്നു, സന്തോഷം നൽകുന്നു. ഈ ജന്മത്തിൽ തന്നെ ഒരു പുനർജന്മം പോലെ അവർ ചെയ്തതിനേക്കാൾ തെറ്റുകൾ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കും ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് മുംതാസ്, അല്ല അവരുടെ ഷക്കീല. മുംതാസ് ചെയ്തതിനേക്കാൾ കൂടുതൽ തെറ്റുകൾ താൻ ചെയ്തിട്ടുണ്ട്. മുംതാസ് ഇപ്പം എനിക്കൊരു മാതൃകയാണ്. അവരേത് രീതിയിലാണ് ആ തെറ്റുകളുടെ കുത്തൊഴുക്കുള്ള നദിയെ തരണം ചെയ്തത്, അതുപോലെ എനിക്കും കഴിയും എന്നൊരു തീരുമാനമെടുത്തിരിക്കുകയാണ് ഷക്കീല. മുംതാസിൻ്റെ കഥ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒരു കാലഘട്ടത്തിൽ തെക്കേ ഇന്ത്യൻ സിനിമാ രംഗത്ത് മിന്നിത്തിളങ്ങി നിന്നിരുന്ന താരമായിരുന്നു ഈ നഗ്മ ഖാൻ എന്ന് പറയുന്ന സിനിമാ പേര് മുംതാസ് എന്നാണ്. അവർ അതിജീവനത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു വരേണ്ടി വന്നപ്പോൾ അവിടെ ഒറ്റപ്പെട്ടു പോയപ്പോൾ അവർ കണ്ടെത്തിയ മാർഗം മോഡലിംഗ് ആണ്. ആ മോഡലിങ്ങിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മോണിഷ അല്ലെ മുംതാസ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. മോണിഷ എൻ മൊണാലിസ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ചെറിയ വേഷം വരുന്നത് ചെയ്യുന്നത്. പിന്നീട് അവർ ഐറ്റം ഡാൻസുകളുടെ ആളായിട്ട് മാറി. ഗ്ലാമറായിട്ടുള്ള നൃത്തരംഗങ്ങൾ, അതിലൂടെയാണ് പിന്നെ അവർ പ്രശസ്തി നേടുന്നത്. തമിഴ്നാട്ടിൽ വിജയ് എന്ന് പറഞ്ഞൊരു നടനുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ മുഴുവൻ സൂപ്പർ ഹിറ്റുകളാണ്. അദ്ദേഹം അഭിനയിച്ച ഖുഷി എന്ന് പറയുന്നൊരു സിനിമയിലാണ് അതിലത്തൊരു ഐറ്റം ഡാൻസ്, അതിലൊരു ഗാനരംഗത്തിലെ നൃത്തമാണ് അവരെ കൂടുതൽ പ്രശസ്തിയാക്കിയത്. അതിലൊരു സിനിമ പാട്ടുണ്ട്, കട്ടിപ്പുടി കെട്ടിപ്പിടി, അത് കെട്ടിപ്പിടി കെട്ടിപ്പിടി എന്നുള്ളതാണ്. അതിനെപ്പറ്റി അവർ പറയുക കട്ടിപ്പുടി എന്നാ പറയുക, കട്ടിപ്പുടി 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 ഡാ എന്ന് പറയുന്ന അതൊരു ആ ഗാനരംഗത്താണ് അവർ അഭിനയിച്ച് ശ്രദ്ധ നേടിയത്. മോഹൻലാൽ നായകനായിട്ടുള്ള കേരളത്തിൽ വന്നൊരു സിനിമ താണ്ഡവം, അതിൽ പാലും കുടമെടുത്തെന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് അത്ര, ഒരു ഒരു ഗാനരംഗമുണ്ട് അത്ര. അതിലൂടെ ഈ മുംതാസ് കേരളത്തിലുള്ള ആൾക്കാർക്കും സുപരിചിതയായി. പക്ഷേ ആ ഗ്ലാമർ വേഷങ്ങൾ ചെയ്ത് ഗ്ലാമർ ഉള്ള തരത്തിലുള്ള പൈസ സമ്പാദനം നടത്തി ഗ്ലാമറിൽ മുങ്ങി ജീവിക്കുന്നു. എന്നിട്ടും എന്തോ ചില പോരായ്മകൾ അനുഭവപ്പെടുന്നു. ഇത് പലർക്കും ഉള്ളതാണ്. എല്ലാമുണ്ട്, എന്നാൽ ചിലതുകളില്ല.
അതൊരു തോന്നൽ വരുമ്പോൾ അതിന് അന്വേഷണമായി. തന്നോട് കൂടിച്ചേർന്ന് നിൽക്കേണ്ടത് ചില കാര്യങ്ങൾ, തന്നോട് കൂടിച്ചേർന്ന് നിൽക്കേണ്ടത് താൻ തന്നെയാണ്. ആ തന്നെ അറിയുക. എക്കാലവും ഉണ്ടാക്കി വെച്ച പണം, ബാങ്ക് ബാലൻസ്, കാറ്, TV, പേര്, പെരുമ ഒരു സുപ്രഭാതത്തിൽ ഒന്ന് പൊട്ടിയാൽ കഴിഞ്ഞു. ഇവിടെ ഒരു ശബ്ദമുണ്ടല്ലോ, ലപ് ടപ്പ് ലപ് ടപ്പ് ലപ്, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ കാലത്ത് ബാങ്കിൽ പോയിട്ട് പുറത്തിറങ്ങി ബൈക്ക് ബൈപ്പാസിലാണ് കയറ്റി തിരിച്ചുടനെ തന്നെ വളരെ സ്പീഡ് കുറവാണ്. കീലുണ്ടായിരുന്നു അവിടെ, കീലോ ഡീസലോ വീണ്ടെടുക്കണ്ടായിരുന്നു. ബൈക്കിൻ്റെ വഴിക്ക് പോയി, ഒരു ഭാഗത്ത് ചെരിഞ്ഞ്. ഒരാളെ എന്നെ ബൈക്കിൽ നിന്നെടുത്ത് ഇങ്ങോട്ട് വെച്ച പോലെ എടുത്ത് വെച്ചു. ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. മറ്റേ ചെരുപ്പിൻ്റെ അടിയിൽ കുറച്ച് കീലായി എന്ന് മാത്രം. തൊട്ട് പുറകിൽ പോലീസ് ജീപ്പ്, അവർ വന്നു, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ തൊട്ട് പുറകിൽ വന്നത് ഈ റോന്ത് ചുറ്റുന്ന പോലീസുകാരാ, പതുക്കെ പതുക്കെ. അതേതെങ്കിലും ട്രക്കറോ ലോറി ആയിരുന്നെങ്കിലോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ജീവിതം, അത്രയേ ഉള്ളൂ. ഇതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു സ്പാർക്കിങ്, എനിക്കെല്ലാമുണ്ട് എന്നാൽ ചിലതില്ലല്ലോ, ഉണ്ടാകേണ്ടത് ചിലത് അതില്ലല്ലോ എന്നൊരു തോന്നൽ വരുന്നവൻ ഭാഗ്യവാനാണ്. ഏതായാലും അങ്ങനെ ഒരു തോന്നൽ വന്ന സമയത്ത് ആദ്യം ചെയ്ത് സിനിമ മുഴുവൻ ഉപേക്ഷിച്ചു. ഇനിയുള്ള കാലം ജീവിച്ചു പോകാൻ മാമുണ്ട്, ജീവിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ആ സിനിമ ജീവിതം പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളനുസരിച്ച് അതിന് അനുരോധമായിട്ടുള്ളൊരു ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ മുംതാസ് ചെയ്യുന്നത്. കഴിഞ്ഞുപോയ കാലഘട്ടം, ഭൂതകാലം, അതിൽ പല തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എല്ലാം അങ്ങനെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിൽ കുറ്റബോധം ഉണ്ടാകുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. കുറ്റമല്ല കുറ്റം, കുറ്റമാണെന്ന് അറിഞ്ഞിട്ട് വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നതാണ് കുറ്റം വാസ്തവത്തിൽ. മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോടതിയിൽ പ്രതികൾ പോകുമ്പോൾ, ഒരു കുറ്റം ചെയ്ത് പോകുമ്പോൾ ആ കുറ്റത്തിന് പരമാവധി ശിക്ഷ 8 വർഷമാണ്. പക്ഷെ അദ്ദേഹത്തിന് 2-3 വർഷമേ കൊടുക്കുള്ളൂ. കാരണം ഇതിനു മുമ്പ് അങ്ങനെ ഒരു കുറ്റം ചെയ്തില്ല. ആ സമയത്ത് ആ പോലീസുകാർ വന്ന് പറയാ, സാർ ബഹുമാനപ്പെട്ട കോടതിയോട് ബോധിപ്പിക്കാൻ എന്താണ് ഇയാൾ ഈ കുറ്റം ഇതിനു മുമ്പും ഇതേ കുറ്റം ചെയ്തിട്ടുണ്ട്. ആ അത് ശരി, ഓക്കെ. ഉടനെ തന്നെ ആ 3 എന്നുള്ളത് ഇപ്പുറത്തൊരു 3 കൂടി വരയ്ക്കും. ഇവിടെ ഒരു 3, ഇവിടെ ഒരു 3, അപ്പോൾ എന്താ 8ആയി, കഴിഞ്ഞില്ലേ? അപ്പോൾ തെറ്റിനെ തെറ്റെന്നറിയുന്നവൻ പിന്നെ ചെയ്യുന്നത് മുഴുവൻ ശരികളായിരിക്കും, ശരികളായിരിക്കണം. അവനാണ് മനുഷ്യൻ, അല്ലാത്ത പിന്നെ മൃഗമായിരിക്കും.
ഏതായാലും പൂർവ്വകാലത്തിൽ ചെയ്ത ശരിയല്ലായ്മകളെക്കുറിച്ചുള്ളൊരു ബോധമാണ് ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യാൻ, പരിപൂർണമായിട്ട് അനുസന്ധാനം ചെയ്യാൻ മുംതാസിനെ ഇടവരുത്തിയത്. ഇപ്പോൾ ദൈവത്തിൻ്റെ പാതയിലാണ്, ദൈവികമായിട്ടുള്ള പാതയിലാണ്, സത്യമായിട്ടുള്ള സരണിയിലാണ്. അവിടെ ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇപ്പോഴെങ്കിലും അത് കഴിഞ്ഞല്ലോ. ഒരുപാട് പേര് പറയുന്നുണ്ട്, കാണുന്ന സമയത്ത് പോലും കുശലങ്ങൾ അന്വേഷിക്കുന്നു, മുഖത്തു നോക്കാത്ത ആളുകൾ പോലും ഗുഡ് മോർണിംഗ് പറയുന്നു, സുഖമല്ലേ എന്ന് ചോദിക്കുന്നു, വെൽഫെയർ എൻക്വയറി നടത്തുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പം എനിക്ക് അഭിമാനം തോന്നുന്നുണ്ടെന്നാണ് മുംതാസ് പറഞ്ഞത്. നടി ഷക്കീലയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ അവരുടെ മനസ്സ് അവർ തുറന്നത്. അങ്ങനെയാണ്. സിനിമയിലായിരുന്നപ്പോൾ തന്നെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഖുറാൻ, വിശുദ്ധ ഖുറാനൊക്കെ വായിക്കാറുണ്ടായിരുന്നു. പക്ഷെ അതിനെ ഗൗരവതരമായിട്ട് എടുത്തിരുന്നില്ല. സിനിമയോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു, ഗ്ലാമർ ലോകത്തിനോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു, ലൈം ലൈറ്റിനോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു. പണത്തിനോടുള്ള ആഭിമുഖ്യം മാത്രം കൊണ്ടല്ല സിനിമയിൽ വന്നതെങ്കിൽ പോലും ഒരുപാട് പണം ലഭിച്ചു. പിന്നീട് സാമ്പത്തികത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വന്നിട്ടില്ല. ഇങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ഒരിക്കൽ വളരെയധികം പ്രായം ചെന്നൊരു മതപണ്ഡിതനെ കണ്ടുമുട്ടുന്നത്, ഒരു ഉസ്താദിനെ കണ്ടുമുട്ടുന്നത്. അദ്ദേഹമാണ് ഇപ്പോഴ വഴിയിൽ നിന്ന് ഒരു ഡൈവർഷൻ അങ്ങനെ കാണിച്ചു തന്നത്. നന്മയുടെ പാതയിലേക്ക് നയിക്കാനുള്ള ഒരു ദൗത്യം എനിക്ക് വേണ്ടി ദൈവം അദ്ദേഹത്തെ ഏൽപ്പിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ആദ്യം കണ്ട സമയത്ത് 2-3 മണിക്കൂർ തമ്മിൽ തമ്മിൽ അറിയാത്ത ആളുകൾ 2-3 മണിക്കൂർ എന്തൊക്കെയോ സംസാരിച്ചു. അതിലൂടെ എൻ്റെ ഹൃദയത്തിലുണ്ടായൊരു മാറ്റം, ആന്തരികമായിട്ടൊരു മാറ്റം, അതാണ് മുസ്ലിമായിട്ട് ജനിച്ചുവെങ്കിലും മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയാത്ത എന്നെ ഇന്ന് മുസ്ലിമായിട്ട് ജീവിക്കുന്ന അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത്. സിനിമ വേണ്ട എന്ന് വെക്കാനുള്ള തീരുമാനത്തിന് കാലം കുറേ തീരുമാനമെടുത്തുവെങ്കിൽ പോലും സാഹചര്യത്തിന് സമ്മർദ്ദം കാരണം കൊണ്ട് പരിപൂർണമായിട്ട് അവിടുന്ന് വിട്ടു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അള്ളാഹുവിൽ പൂർണ്ണമായും സമർപ്പിക്കേണ്ടി വന്നതിനാലും ആധ്യാത്മിക ജീവിതം, അത് പകുതി ആധ്യാത്മിക ജീവിതം, പകുതി ഒട്ടും ആശാസ്യമല്ലാത്ത ഭൗതിക ജീവിതം, അതിനർത്ഥമില്ലല്ലോ. ഒരു കുടം പാലിനകത്ത് ഒരു ഗ്ലാസ് ചെളിവെള്ളം വീണാലും ആ പാൽക്കുടത്തെ പിന്നെ നമ്മൾ ചെളിവെള്ളം എന്നാ പറയുക. ആയതുകൊണ്ട് തന്നെ ഇനി സിനിമ തുടരാൻ എനിക്ക് കഴിയില്ല. ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്നെ നന്മയുടെ പാത കാണിക്കുക, നരകത്തിലേക്കുള്ള വഴി എനിക്ക് കാണേണ്ടതില്ല, സത്യത്തിലേക്കുള്ള സരണി എന്താണെന്ന് എന്നെ ബോധിപ്പിക്കുക, എന്നെ ശരിയായിട്ടുള്ള പാതയിൽ നയിച്ചാലും എൻ്റെ എല്ലാ പ്രാർത്ഥനയും അങ്ങേക്ക് മുമ്പിലാണ് ഞാൻ സമർപ്പിക്കുന്നത്. എനിക്ക് ശരിയല്ലായ്മകൾ ഇനിയും സംഭവിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോർത്ത് ഞാൻ ഭയപ്പെടുകയാണ്. അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു, അള്ളാഹുവിനെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുകയാണ്. പരിപൂർണമായിട്ട് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളെ ഏറ്റുവാങ്ങി അതിൽ മുഴുകി ജീവിക്കുകയാണ്. അതിനെനിക്ക് സുഖമുണ്ട്, നിറഞ്ഞ സന്തോഷമുണ്ട്, നിറഞ്ഞ ആനന്ദമുണ്ട്. എനിക്ക് മാറ്റം വരാൻ തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് ഗമിക്കണോ പഴയ ജീവിതം തുടരണോ, അതെന്നെ ഒരുപാട് വേവലാതിയിൽ അകപ്പെടുത്തിയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. എൻ്റെ സഹോദരൻ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും എന്തിനാണ് കരയുന്നതെന്ന്. അപ്പം ഞാൻ പറയും, എൻ്റെ ആത്മാവ് ക്രമേണ ശുദ്ധിയാവുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്, അതാണ് കണ്ണുനീരായിട്ട് പുറത്തു വരുന്നത് എന്ന്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ, സുഖങ്ങൾ അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത വഴികൾ, അതിൽ ചെയ്ത ശരിയല്ലായ്മകൾ, അതൊക്കെ എൻ്റെ ഓർമ്മയിൽ വരും. അന്ന് ഞാൻ ധരിച്ച വസ്ത്രങ്ങൾ, അന്ന് ചെയ്ത ഡാൻസുകളിലെ പാട്ടുകൾ, ഇതെല്ലാം ഓർമ്മ വരും. അപ്പോഴെനിക്ക് സങ്കടം വരും, ഞാൻ കരയും. കരഞ്ഞു തീർക്കുകയായിരുന്നു ആ സങ്കടങ്ങൾ. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതം ഇത് ജനശ്രദ്ധ നേടാനുള്ള നാടകമാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കതങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം, അങ്ങനെ പറയട്ടെ, അങ്ങനെ പറയണം അവർ. അതെനിക്കുള്ളൊരു ശിക്ഷയായിട്ട് ഞാൻ ഏറ്റുവാങ്ങിക്കൊള്ളാം. അതുകൊണ്ട് അത് കാര്യമാക്കുന്നില്ല.
ഞാൻ മരിച്ചു പോകുന്ന സമയത്ത് ഇവരാരും എൻ്റെ ഒപ്പം വരുന്നില്ലല്ലോ. എൻ്റെ യാത്ര ഒറ്റയ്ക്കായിരിക്കും. എൻ്റെ യാത്ര ഒരർത്ഥത്തിൽ ഒറ്റയ്ക്കായിരുന്നു താനും. ഇനി എനിക്ക് ഉത്തരം പറയാൻ, എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരാളേ ഉള്ളൂ. എനിക്ക് ഉത്തരം പറയാൻ ബാധ്യത ഒരാളോട് മാത്രമേ ഉള്ളൂ, അള്ളാഹുവിനോട് മാത്രം. എല്ലാം നടക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ് എന്നും മുംതാസ് പറയുന്നു. കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഗംഭീരതരമായിട്ടുള്ള മാറ്റം അതിന് ഉദാഹരണമാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് അവനൊരുവനാണ്. ഷക്കീല പറയുകയാണ്, മുംതാസ് പറഞ്ഞ ഈ കാര്യങ്ങൾ, അവൾ ചെയ്ത തെറ്റിനേക്കാൾ ഏറെ തെറ്റുകൾ താൻ ചെയ്തിട്ടുണ്ട് സാഹചര്യങ്ങളെ കൊണ്ട്. തനിക്ക് അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ സാധിക്കുമെന്നും ഷക്കീലോട് ചോദിക്കുന്നു, മുംതാസിനോട് ചോദിക്കുന്നുണ്ട് ഷക്കീല. അയറ്റ മറുപടി മാത്രമേ ഉള്ളൂ, ശരിയില്ലായ്മയുടെ പാതയിൽ നിന്ന് സത്യത്തിലെ സരണിയിലേക്ക് എന്നെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആ സങ്കല്പം. ഇപ്പോഴത്തെ എൻ്റെ പോക്ക് ശരിയല്ല, ഈ വഴിയല്ല എൻ്റെ വഴി, ഈ വഴിയല്ല ഒരു മാനവൻ്റെ വഴി, ഇത് സത്യത്തിൻ്റെ വഴിയല്ല, സത്യത്തിൻ്റെ വഴി എനിക്ക് കാണിച്ചു തരണം, ആ വഴിയിലൂടെ ചരിക്കണം എന്നുള്ളൊരു സങ്കല്പം മനസ്സിലേക്ക് കൊണ്ടുവരിക, പ്രാർത്ഥിക്കുക. എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊരു ബോധമുണ്ടായിക്കഴിഞ്ഞാൽ അത് ഏറ്റു പറഞ്ഞാൽ ദൈവം ക്ഷമിക്കും. കാരണം അദ്ദേഹം എല്ലാവരും സ്നേഹിക്കുന്നു. തെറ്റുകളിൽ നിന്ന് താങ്കൾ പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മുംതാസ് പറഞ്ഞു. വിവാഹ ജീവിതത്തിൽ ഇനി പ്രവേശിക്കുന്നില്ല. കാരണം അവർക്ക് ഒരു രോഗമുണ്ട്, എപ്പോൾ മരിക്കുന്നറിയില്ല, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. അപ്പം ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് ബാധ്യതയാവരുത് എന്ന് കരുതിക്കൊണ്ട് വിവാഹം വേണ്ടെന്ന് വെച്ചു. എങ്കിലും താനിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിനെ മുദ്ര പതിപ്പിക്കാനൊരു തലമുറ തന്നിൽ നിന്നുണ്ടാകുന്നില്ലല്ലോ എന്നൊരു സങ്കടം, കുടുംബമില്ലാത്തൊരു സങ്കടമുണ്ട്. ഏതായാലും സിനിമയിൽ നിന്ന് അല്ലെങ്കിലും എൻ്റെ പൂർവികരുടെ സ്വത്ത്, സിനിമയിൽ നിന്ന് കിട്ടിയ സ്വത്ത്, അതിനെനിക്ക് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതം സമാധാനത്തിൽ പോകുന്നു. ആവശ്യമായിട്ടുള്ള ഫണ്ടമെൻ്റൽ വാണ്ട്സ്, അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നടന്ന് ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല. പിന്നെ യാത്ര ചെയ്യാനുള്ള താല്പര്യങ്ങളൊക്കെ ഒടുങ്ങി. എങ്കിലും ഒരു യാത്ര കൂടി ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, മക്ക കാണണം, മദീന കാണണം. അതെൻ്റെ ജീവിതാഭിലാഷമാണ്. ഇത്രയും പറഞ്ഞ് മുംതാസ് നിർത്തി. ഷക്കീല പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതം കൃത്യമായിട്ട് കണ്ടു. ഇപ്പോൾ ഞാൻ ചരിക്കുന്ന പാതയുടെ സുഖകരമല്ലാത്ത അവസ്ഥ അത് ഞാൻ മനസ്സിലാക്കി. ഞാനും തിരിഞ്ഞു നടക്കുകയാണ് സത്യത്തിൻ്റെ സരണിയിലൂടെ. മുസ്ലിമായിട്ട് ജനിച്ചുവെങ്കിൽ പോലും ഇസ്ലാമിനെ അനുവർത്തിക്കാൻ, അനുസന്ധാനം ചെയ്യാൻ എനിക്ക് കഴിയാതെ പോയി. അതിൻ്റെ പേരിൽ നിത്യ നരകത്തിൽ ഞാൻ പെട്ടുപോവില്ല എന്നുള്ള ഒരു സന്ദേശം മുംതാസിൽ നിന്ന് എനിക്ക് കിട്ടി. അത് അവളുടെ ജീവിതാനുഭവം. അതെനിക്ക് വലിയ രൂപത്തിലുള്ള പ്രത്യാശ നൽകുന്നു. ഇനിയുള്ള എൻ്റെ ജീവിതം പരിപൂർണമായിട്ടും ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്തുകൊണ്ട് ഉള്ളതായിരിക്കും. നല്ലൊരു മുസ്ലിമായിട്ടായിരിക്കും ഞാൻ ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. നല്ലൊരു മുസ്ലിമായിട്ടായിരിക്കും ഞാൻ ഈ ലോകം വിട്ടുപോകുക എന്നും ഷക്കീല പറയുകയുണ്ടായി. വളരെ നല്ല കാര്യം, എല്ലാവർക്കുമുള്ള നല്ല സന്ദേശം. നമസ്കാരം.